സുഹൃത്തുക്കളെ, ദേ നമ്മള് മാട ഉത്സവത്തിന് വന്നിരിക്കുകയാണ് കേട്ടോ. എല്ലാവരും ഉണ്ട്. ഓ, എല്ലാ ടീമും ദേ നമ്മളതിൽ തോക്കുമുണ്ട്. ഹാൻഡ്സ് അപ്പ് പക്കട. ഉണ്ട തീർന്നു കേട്ടോ, ഉണ്ട തീർന്നു പോയി. ഒരു അടിപൊളി പരിപാടി തന്നെയാണിത്. ഒരുപാട് ആളുകൾ വന്നു ചേർന്ന പരിപാടിയാണ്. ചന്തയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതേ തൊട്ടിലുണ്ട് ഇവിടെ. ആ തൊട്ടില് നല്ല പവറായിട്ട് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഫുൾ ആൾക്കാരാണ് കേട്ടോ. അടിപൊളി പരിപാടിയാണ്. അപ്പൊ നമ്മുടെ നിതിൻ സി വിയും കലേഷും ദേ ഒരു ഗെയിം പങ്കെടുക്കാൻ വേണ്ടി പോവാണ്. പോയിന്റ് മുഖേന ഓരോ പ്രൈസ് കിട്ടും കേട്ടോ. അപ്പൊ നമ്മുടെ ദാ വിഷ്ണു ഒരു മത്സരത്തിൽ പങ്കെടുക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ വിഷ്ണുവിന് പേടിയായതുകൊണ്ട് നമ്മുടെ നിതിൻ സി വി ആണ് ഇപ്പോ പങ്കെടുക്കുന്നത്. മൂപ്പറ് കറക്റ്റ് ലൊക്കേഷനൊക്കെ ടാർഗറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
പോവാ.
ആ ദാ 3. അടുത്തത് അടുത്തത് ദാ, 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 2.
ഒന്നിലിട്ട്.
ദേ അടുത്ത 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 2. നമ്മൾ തോക്കോടെ വെച്ചിട്ടുണ്ട്. അടുത്ത അടുത്ത അടുത്ത. അപ്പൊ അടുത്ത നമ്മൾ ഇട്ടിട്ടുണ്ട് ഇത് 4. അടുത്ത നമ്മളെ വിഷ്ണു ഇട്ടിട്ടുണ്ട് കേട്ടോ. അവനും 4.
6, 7, 2.
അപ്പൊ നമ്മളെ സാധനം എന്താണെന്നറിയില്ല. ഇത് എന്തോ ഒരു സാധനം കിട്ടിയിട്ടുണ്ട്.
നമുക്ക് ബ്രസ്ലെറ്റ് ആരടാ?
അപ്പൊ അതിന്റെ ആഘോഷമായിട്ട് ഇത് പവറ് പരിപാടിയാണ് കേട്ടോ. മൊത്തം പരിപാടിയാണ്. വിഷ്ണു ദേ ഒരു കൊട്ട സമ്മാനമായിട്ട് കിട്ടിയിരിക്കുകയാണ്. ആടാ അന്ന് ഇത് കൊടുക്കുതാ, സമ്മാനമായിട്ട് ഒരു കൊട്ട കിട്ടിയിട്ടുണ്ട്. ഹാപ്പിയാണ് കേട്ടോ. 50 റുപ്യ കൊടുത്ത് വാങ്ങിയ കൊട്ടയാണ്. 30 റുപ്യന്റെ കൊട്ട പോലും ഇല്ല. മണ്ടനാണ് കേട്ടോ. അടുത്ത പരിപാടി കണ്ടിട്ടുള്ള പോക്കാണ്. ഇത് അടുത്ത പരിപാടി ഇഷ്ടം പോലെ സെവനപ്പും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. വിഷ്ണു സാധനം വാങ്ങിയിട്ടുണ്ട്. നമ്മളൊരു അതിന്റെ ഭാഗമായിട്ട് ഒരു പടക്കം പൊട്ടിക്കാൻ വിചാരിച്ചു. അപ്പൊ നമ്മളെ പരിപാടി തുടങ്ങാൻ വേണ്ടി പോവാണ്. ഡാ ചാട് ചാട് ചാട്. ഫസ്റ്റ് റൗണ്ട് നമ്മുടെ വിഷ്ണു ആണ്. 2 സെവനപ്പ് വേണമെന്നാണ് ഞങ്ങൾ പറഞ്ഞത്. പക്ഷെങ്കിൽ എന്താ കാര്യം, എന്താ സ്ഥിതി എന്നറിയില്ല.
അപ്പൊ സ്ഥിതികളെ മനസ്സിലാകുന്നില്ല. അപ്പൊ നമ്മുടെ വിഷ്ണു ചാടാൻ പോവാണ്. വിഷ്ണു അല്ല, ഫസ്റ്റ് നിതിൻ സി വി ആണ് ചാടുന്നത്. Yes, one more. അതാ, ഓ നോ, സാധനം ഔട്ടായി പോയിരിക്കുകയാണ്. അടുത്ത വിഷ്ണു നീ ചാട്. വീണ്ടും നിതിൻ സി ബി. കലേഷ് ചാടിയിരിക്കുകയാണ്. വായുവിലൂടെ പോയി. അയ്യോ, എല്ലാം എയറിലാണ് പോകുന്നത്. സെവനപ്പ് പോയിട്ട് ഒരു സോഡ പോലും കിട്ടില്ല എന്നാണ് നമ്മളിവിടെ കാണുന്ന കാഴ്ച. ഒരു കാര്യമില്ല, ഒരു സാധനം കിട്ടില്ല. 50 രൂപ വെള്ളത്തിലായിരിക്കുകയാണ് ഗായ്സ്. അടുത്ത പരിപാടിക്ക് വേണ്ടി പോവാണ്. ഇതേ തോക്ക് വെച്ചുള്ള ഒരു പരിപാടിയില്ല. ആദ്യം നമ്മൾ തോക്ക് വെച്ച് വെടിവെക്കാൻ പറ്റുമോ നോക്കുക. ആ ഹാ ഹാ ഒന്നുകൂടി വെക്കാം കേട്ടോ. കണ്ട പുക പോകുന്നുണ്ടോ? ഇവിടെ പിടുത്തം പരിപാടിയാണ് കേട്ടോ, അടിപൊളി പരിപാടിയാണ്. അപ്പൊ നമ്മുടെ നിതിൻ സി ബി ഒരു പ്രാവശ്യം കൂടി എറിയാണ്. ഒരു പ്രാവശ്യം എറിഞ്ഞു, സാധനം കിട്ടിയില്ല, ആ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പൊ അതാ എല്ലാത്തിന്റെയും ഭാഗമായിട്ട് തുടക്കം നമ്മുടെ ഒരു ഷോട്ട് ഉണ്ട് ഇത്. ആ അപ്പൊ പുകയൊക്കെ പോയി കേട്ടോ. അപ്പൊ അതാ നിതിൻ സി ബി ഫസ്റ്റ് ബോൾ എറിയാണ്. കമാൺ. ഒന്ന് മാത്രമേ പോയുള്ളൂ കേട്ടോ, രണ്ടും ഒരുമിച്ച് പോകണം. രണ്ടാമത്തെ ബോൾ ബോളായിരിക്കുകയാണ്. അതാ കലേഷ്, അടുത്ത കലേഷ്, കലേഷ് ഔട്ടായി. ഒന്ന് മാത്രമേ കിട്ടിയുള്ളൂ. സംഭവം മൊത്തം ഫെയിലായി. ഇനി അടുത്ത പരിപാടിയിലേക്ക് പോവാം. കലേഷ് ഇതാ, കലേഷ് കലേഷ് സെന്റർ നോക്കിയാണ്, സെന്റർ ഇതാ എറിയടാ. ഊമ്പി ഊമ്പി ഗായ്സ്, ഒന്നിനും കൊണ്ടില്ല. മൊത്തം പാളി പാളിതാ, ഒരു ഒറ്റ ഒരു പൊട്ടി പോലും വീണില്ല. നമ്മളിനി അടുത്ത പരിപാടിയിലേക്ക് പോവാണ്.
പെപ്സി നല്ലോണം കിട്ടുന്നുണ്ട്.
സുഹൃത്തുക്കളെ, നല്ല അടിപൊളി പൂവടി തുടങ്ങിയിട്ടുണ്ട്. നല്ല വെടിക്കെട്ട് പ്രയോഗമാണ് കേട്ടോ. ഒന്ന് പൊട്ടി, ഇതേ അടുത്ത പൊട്ടാൻ വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്യാണ്. ഇഷ്ടം പോലെ ആൾക്കാരാണ് കേട്ടോ, ഒരു തിരക്കുമില്ല. സമയം ഏതാണ്ട് 11 മണിയായിട്ടുണ്ട്. ഇത് അടുത്ത പോയി. ഓ അത് അത്ര ഒരു കുഴപ്പമില്ല കുഴപ്പമില്ല. ഇത് അടുത്ത വീണ്ടും പോയി. അടിപൊളി കേട്ടോ, അടിപൊളി. രക്ഷയില്ല. അടുത്ത വിട്ടു കേട്ടോ, രണ്ടെണ്ണം വിട്ടു. ഓ അടിപൊളിയാണ്. നമ്മളെ കയ്യിൽ തോക്കുണ്ട്, നമ്മളും വിടുകയാണൊന്ന്.
നേരത്തെ റോസ് കളറല്ലേ?
എടുത്തു പോയില്ല കേട്ടോ, ഒന്നുകൂടി വിടാം. അപ്പൊ ഇതാ ഓരോ പൂവടികളായിട്ട് ഇങ്ങനെ പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മളെ വിടാ, നമ്മളത്
നമ്മളെ നാളെ പൊട്ടിയിരിക്കൂ.
കൊല്ലടാ, വെക്കടാ വെടി വെക്കടാ.
അതിഗംഭീരമായ കരിമരുന്ന് പ്രയോഗമാണ് ഇവിടെ നടക്കുന്നത്. നമ്മളെ കയ്യിലുണ്ടൊരു തോക്ക്, നമുക്കൊന്ന് വിട്ടു നോക്കാം. ഇവരൊക്കെ പേടിച്ചോടി കേട്ടോ. അടിപൊളി പൊട്ടാണ് കേട്ടോ. ഇവിടെ മൊത്തം പുകയായി. ഇപ്പൊ അടുത്ത പൊട്ടിപ്പോ കഴിഞ്ഞോ ആവോ.
എടാ വീട് കൊടുക്കടാ, പ്ലേ ആകില്ല.
അതാ കലേഷ്, വിഷ്ണു, അതുപോലെ നീൻസി ബി, പിന്നെ ഞാനും ഇവിടെ അടിപൊളിയാക്കുന്നുണ്ട്. ഇതേ അടുത്ത പൊട്ട് പോയി. ഇഷ്ടംപോലെ ആളുകളാണ് നമ്മുടെ ഈ പരിപാടിക്ക് എത്തിച്ചേർന്നിട്ടുള്ളത്. സുഹൃത്തുക്കൾ, ഞങ്ങൾ വിടുകയാണിതേ. സുഹൃത്തുക്കളെ, പിടുത്തം വിട്ട കഴിഞ്ഞു കേട്ടോ. പറയുമ്പോഴേക്ക് സാധനം കഴിഞ്ഞ വെറും പുക മാത്രമേ ഉള്ളൂ. അതേ പോയി, അടുത്ത പോയി. ഓ കളറ് സാധനം മൊത്തം പുകയായി കേട്ടോ. സുഹൃത്തുക്കളെ, പൂവടിയൊക്കെ കഴിഞ്ഞ് നമ്മുടെ വകയൊരു പൂവടി ഉണ്ട് ഇതേ. അപ്പോൾ മുകളിലോട്ട് പോയി സാധനം പൊട്ടിയില്ല. എന്തായാലും പരിപാടി ഗംഭീരാക്കുകയാണ് എല്ലാവരുടെ. വിഷ്ണു, കലേശ, അതുപോലെ തന്നെ നിൻസിബി എല്ലാവരും ഇവിടെ ഉണ്ട്. സമയം ഏതാണ്ട് 11 മണി കഴിഞ്ഞു കേട്ടോ. എത്ര എന്നാൽ പോലും ഒരുപാട് ആളുകൾ ഇവിടെ വന്നു ചേർന്നിട്ടുണ്ട്. സുഹൃത്തുക്കൾ, ഇവിടെ അടിപൊളി പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ആകാശത്തോട്ടിലുണ്ട്, അതുപോലെ തന്നെ ഓരോരോ റൈഡുകളുണ്ട് കേട്ടോ. മൊത്തം ആളുകളാണ്. തോണിത്തോട്ടിലെ ഫ്രണ്ടിലായിട്ട് കിടക്കുന്നുണ്ട്. സുഹൃത്തുക്കളെ, മഴ പെയ്തു, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടേക്ക് പോകണം കേട്ടോ. ഓരോരുത്തർ ഓരോ സൈഡിലോട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. മൊത്തം മഴ പെയ്തു, എല്ലാവരും ഓടിക്കൊണ്ടിരിക്കുകയാണ്.
എടാ അയ്യോ വണ്ടി ആടിയാണ്.